യു എസ് സന്ദർശനത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഗാന്ധി നടത്തിയ പരാമർശത്തെ വിമർശിച്ച ബിജെപി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുകയും ഭരണഘടനയുടെ ആമുഖം തിരുത്തുകയും ചെയ്ത കോൺഗ്രസ് ആണ് ഇപ്പോൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ബിജെപി വക്താവ് ഷെഹ്സാദ് പൂനാവല്ല പറഞ്ഞു ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു Change the preamble of the constitution, the spirit of the constitution, that remove the pictures of Prabhu Ram, Prabhushi Krishna. Are you in favor of 370 or are you in favor of Ambedkarji's constitution? And when 370 will be reimposed? ഫോർ ദ ഫസ്റ്റ് ടൈം റൈറ്റ് ഓഫ് റിസർവേഷൻ ഹെസ് ബിൻ ഗിവിൻ ടു ദ വാൽമീകമാ ഗുജർ ബക്കർവാൾ സമാജ് ദാറ്റ് റൈറ്റ് ഗാന്ധി ബിഫോർ പ്രീച്ചിങ് ടു ഫസ്റ്റ് പ്രീച്ച് ടു യുവർ പാർട്ട് ഫോർ അംബേഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ ജമ്മു കശ്മീർ ആർട്ടിക്കൾ മുന്നൂറ്റി എഴുപതിനൊപ്പമാണോ അതോ ജമ്മുകശ്മീരിൽ ഭരണഘടനയ്ക്കൊപ്പമാണോ രാഹുൽ ഗാന്ധിയെന്ന് വ്യക്തമാക്കണമെന്നും ഷെസാദ് പൂനാബല്ല പറഞ്ഞു